വടക്കൻ ഇസ്രായേലിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. ലബനൻ പ്രദേശത്തു നിന്നുണ്ടായ ഷെല്ലാക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ 2 മലയാളികൾക്ക് പരിക്കേറ്റു. 2 മാസം മുമ്പാണ് നിബിൻ മാക്സ്വെൽ ഇസ്രായേലിൽ എത്തിയത്. ഇവർ കാർഷിക മേഖലയിലെ ജീവനക്കാരായിരുന്നു. ലബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയാണ് ഭീകരാക്രമണം നടത്തിയത്.
ഒരു 4:30 മണിയാകുമ്പോഴത്തേക്കാണ് ഈ എന്റെ മോൻ വിളിച്ച് പറയുന്നത്, ഇന്ന കണക്കാണ് ഇവന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ ആദ്യം പറഞ്ഞത്. ഇങ്ങനെ ബോംബ് വീണ് അവൻ ഹോസ്പിറ്റലൈസ്ഡാണ്. അവന്റെ കൂടെയുള്ള രണ്ട് ഞാൻ ചോദിച്ചു വേറെ ആർക്കെങ്കിലും പറ്റിയെന്ന് ചോദിച്ചപ്പോൾ രണ്ട് തായ്ലാൻഡികൾ മരിച്ചു പോയെന്നറിയാം. എന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. ഞങ്ങൾ പിന്നെ അഖിലെന്നും പറഞ്ഞ് ഇവന്റെ അനിയനാണ്. അപ്പോൾ പുള്ളി ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ട്രിപ്പ് വിളിക്കുമ്പോഴൊക്കെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ കാണുന്നില്ല, രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ പോകുന്ന അവിടെ ആളെ കിട്ടുന്നില്ല. ഏറ്റവും അവസാനം ഒരു 12, 12:45 മണിയായപ്പോഴത്തേക്കാണ് വിളിച്ച് പറയുന്നത് ആൾ മരിച്ചു.
നമ്മൾ ഇവിടുന്ന് അതിന്റെ അപേക്ഷയൊക്കെ കൊടുത്ത് കേന്ദ്രമന്ത്രിക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്, ഓഫീസ് മുഖേന അയച്ചിട്ടുണ്ട്. അവിടുന്ന് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് പേപ്പറൊക്കെ അവിടെ ഇസ്രായേലിലേക്കുള്ള എംബസിയിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ച് വിളിക്കാൻ വേണ്ടി നമ്പറും തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ബോഡി ഇന്ത്യയിലേക്ക് വിടാനുള്ള മാർഗങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു.